നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ഒന്ന് വിലയിരുത്തുന്നതിന് മുൻപ് ഒരു കാര്യം പറയാം. ശ്രീമതി പ്രീതി നടേശൻ, ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ധർമ്മപത്നി, അവർ ഹൈന്ദവ സനാതന ധർമ്മത്തിനൊപ്പമാണ് എന്നുള്ള വ്യക്തമായ തെളിവുകളും അതിന്റെ പരിപാടിയുടെ വിശദാംശങ്ങളും ഒക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ 7 മുതൽ 21 വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഹാന്മാരായ സന്യാസി ശ്രേഷ്ഠർ നയിക്കുന്ന സനാതന ധർമ്മം ഭാരതത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ സംസ്കൃതിയെ ഉത്തേജിപ്പിക്കുന്നു, പിടിച്ചു നിർത്തുന്നു. ഭാരതത്തിന്റെ ഭാവി സനാതന മൂല്യങ്ങളിലാണ് എന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് ഈ ധർമ്മ സന്ദേശ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു സ്വാഗത സംഘ രൂപീകരണ പരിപാടി നടന്നു. അതിൽ ശ്രീമതി പ്രീതി നടേശനും പങ്കെടുത്തു. വെള്ളാപ്പള്ളി നടേശൻ പിണറായിക്കൊപ്പമാണെങ്കിൽ ശ്രീമതി പ്രീതി നടേശൻ ഇവിടെ ഹൈന്ദവ ധർമ്മ സംഘത്തിനൊപ്പമാണ്, സന്യാസി വര്യന്മാർക്കൊപ്പമാണ്. മഹാന്മാരായ സന്യാസി വര്യന്മാർ ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. മാതാ അമൃതാനന്ദമയി ദേവിയാണ് ഈ ഒരു പരിപാടിയുടെ രക്ഷാധികാരി. അതുപോലെ തന്നെ സി രാധാകൃഷ്ണൻ, എഴുത്തുകാരൻ, സാഹിത്യകാരൻ, അദ്ദേഹം ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ സംഘാടകനാണ്. ഈ പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന യോഗത്തിലാണ് ശ്രീമതി പ്രീതി നടേശൻ പങ്കെടുത്തത്. പ്രീതി നടേശൻ സനാതന ധർമ്മത്തിനൊപ്പം. അതിപ്പോ അവരുടെ സ്വാതന്ത്ര്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ എവിടെയാണോ അവിടെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും വരണം എന്നൊന്നുമില്ലല്ലോ. വെള്ളാപ്പള്ളി പിണറായിക്കൊപ്പമാണെങ്കിൽ അദ്ദേഹത്തിന്റെ പത്നി സനാതന ധർമ്മത്തിനും സംഘപരിവാര സന്യാസി സംഘടനകൾക്കുമൊക്കെ ഒപ്പമാണ് എന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ഒരു പരിപാടിയിൽ അവർ പങ്കെടുത്തത് എന്ന് തോന്നുന്നു. എന്തായാലും 2025 ധർമ്മ സന്ദേശ യാത്ര വിവിധ ജില്ലകളിലൂടെ കടന്നുപോയിട്ടാണ് ഈ ഒരു പരിപാടി തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്നത്. മാർഗദർശക് മണ്ഡൽ കേരളം സന്യാസി ശ്രേഷ്ഠന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിലാണ് പ്രീതി നടേശൻ പങ്കെടുത്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വരുന്നത്. നമുക്ക് ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റു വാർത്തകളിലേക്കൊന്ന് പോകാം. ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിലെ ഒരു വലിയ വലിയ നാഴികക്കല്ലാണ് ഇന്ന് സംഭവിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ പങ്കുവച്ച ചില വിവരങ്ങൾ, അതായത് ട്രെയിനിൽ നിന്നും നമുക്ക് മിസൈൽ തൊടുക്കാം. നമുക്ക് പ്രത്യേകിച്ച് അതിനൊരു സ്ഥലമോ ഒരു പ്രത്യേകിച്ചൊരു പ്രദേശമോ ഒരു പ്ലാറ്റ്ഫോമോ ഒന്നും വേണ്ട, എവിടുന്നും നമ്മൾ മിസൈൽ അയക്കും. അത് വിജയകരമായി നമ്മളത് പരീക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായ ഏറ്റവും പവർഫുള്ളായ ഒരു നേട്ടമായി തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. ഇതിന് DRDO, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സാങ്കേതിക പ്രവർത്തകർക്കും പ്രതിരോധ രംഗത്തെ പ്രവർത്തകർക്കും വിദഗ്ധർക്കും ഒക്കെ തന്നെ അഭിനന്ദനങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുന്നു. ബാബറി മസ്ജിദിന് മുമ്പ് അവിടെ ഒരു നിർമ്മിതി ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. DY Chandrachud ഒന്നുകൂടി അത് വ്യക്തമാക്കിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ധർമ്മമേ ജയിക്കൂ, സത്യമേ ജയിക്കൂ. അയോധ്യ എന്നാൽ രാമന്റെ മണ്ണാണ്. ആരെന്തു പറഞ്ഞാലും ശരി, നമുക്കറിയാം അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നത് ശാസ്ത്രീയമായി തന്നെ കണ്ടുപിടിച്ചതാണ്. അപ്പൊ പിന്നെ അതിനകത്ത് മറ്റൊരു തർക്കത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ഒരു തർക്കത്തിന്റെ ഒരു ആവശ്യവും അവിടെ ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുപോലെ മറ്റു വാർത്തകളുമുണ്ട്. ദുൽഖർ സൽമാന്റെ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിൽ. ഇപ്പം സമൻസ് വരും, കസ്റ്റംസ് സമൻസ് കൊടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ നേപ്പാളിനെ സ്നേഹിക്കുന്നവർ നേപ്പാളിലേക്ക് പോകണം, എന്തൊക്കെ ചെയ്താലും കലാപം ഉണ്ടാകാത്തതിന്റെ നിരാശയിലാണ് രാഹുൽ ഗാന്ധി എന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും കലാപങ്ങൾക്കുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കലാപങ്ങളുടെ ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതൊക്കെ അടിച്ചമർത്തി അവസാനം ഒരൊറ്റ അടിയുണ്ട്. ആ അടിയോടുകൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ തീരും എന്നുള്ളതാണ് മറ്റൊരു സത്യം. കേരളത്തിൽ ആരോഗ്യരംഗത്തെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരു സ്ത്രീയുടെ ശരീരത്തിനകത്ത് ഗൈഡ് വയർ എന്ന് പറയുന്ന ഒരു സംവിധാനം, അത് ഈ ഓപ്പറേഷൻ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്, അത് വിട്ടിരിക്കുന്നു. നേരത്തെ കത്രികപ്പെട്ട കഥ കേട്ടിട്ടുണ്ട്, നൂലുപെട്ട കഥ കേട്ടിട്ടുണ്ട്, പഞ്ഞി വെച്ച് തുന്നിക്കെട്ടിയ കഥ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗൈഡ് വയർ ഊരാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല എന്നാണ്. കാരണം അത് ആ ഹൃദയത്തിന്റെ വാൽവിനോട് ചേർന്നുള്ള രക്തധമനികളിൽ ഒട്ടിപ്പോയി. അത് ഊരിയെടുക്കുകയാണെങ്കിൽ രക്തധമനികൾ പൊട്ടി ആള് മരിക്കാം. ഒരു സ്ത്രീയുടെ ശരീരത്താണ് ഇപ്പോൾ ജനറൽ ആശുപത്രിയിലെ ഈ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ 100 നാവുള്ള വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ ഇതൊക്കെ കേൾക്കണം. ഇവിടെ സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. എന്നിട്ട് അത് വേറെ പ്രശ്നമാണ്, കുറച്ച് നാളെ മുമ്പ് നടന്ന സർജറിയാണ്, വേറൊരു പ്രശ്നമാണ്, അവർക്ക് വേറെന്തോ അസുഖമാണെന്നൊക്കെ അവിടുത്തെ ഡോക്ടർമാരൊക്കെ പറയുകയും ചെയ്തു എന്നതാണ് മറ്റൊരു കാര്യം. അപ്പം ഗൈഡ് വയർ വെച്ചും കത്രിക വെച്ചും നൂല് വെച്ചും പഞ്ഞി വെച്ചും ഒക്കെ തുന്നിക്കിട്ടുക എന്ന് പറയുന്നത് എത്ര എത്ര ഗുരുതരമായ അവസ്ഥയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കും. ഓട്ടപ്രദക്ഷിണത്തിൽ പ്രധാനപ്പെട്ട വാർത്തകൾ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പം ഓട്ടപ്രദക്ഷിണവുമായി വീണ്ടും നാളെ എത്താം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.